പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ കൊല്ലപ്പെട്ടു, വേറൊരു പരിക്കേറ്റു. മാധ്യമ റിപ്പോർട്ട് പ്രകാരം ഇന്നലെ ഈ ബോംബ് നിർമ്മാണത്തിൽ പങ്കെടുത്ത ഈ നാലുപേരും ഇത്തരത്തിൽ ബോംബ് നിർമ്മിക്കുമെന്ന് നേരത്തെ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നത് പോലീസ് കൈമാറിയതാണ്. പോലീസ് ഇക്കാര്യത്തിൽ നടപടിയെടുക്കാത്ത ഗുരുതരമായ വീഴ്ച തന്നെ. രണ്ടാമത്, ഇപ്പോഴത്തെ കാലത്തും ഇത്തരത്തിൽ ബോംബ് നിർമ്മിക്കുന്നത് എന്ത് സന്ദേശമാണ് സമൂഹത്തിൽ നൽകുന്നത്?
ഇത് തീർത്തും നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനമാണ്. ആ നിയമവിരുദ്ധമായ പ്രവർത്തനത്തെ ശക്തമായ നിയമ നടപടികളിലൂടെ നേരിടും. അക്കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകേണ്ടതായിട്ടില്ല. ഇവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് ഗൗരവമായി തന്നെ നടത്തുന്നുണ്ടാകും. അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കാണേണ്ടത്.
ഇന്റലിജൻസ് റിപ്പോർട്ട് നടപടിയെടുത്തില്ല എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ ഒരു റിപ്പോർട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അതെങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നറിയില്ല. എനിക്ക് അത്തരം റിപ്പോർട്ടില്ല.
CM ഒരു കാര്യം, അതായത് സിപിഎമ്മിന് മേലാണ് കോൺഗ്രസും ബിജെപിയും ഒക്കെ ഈ വിഷയത്തിൽ ആരോപണം ഉന്നയിക്കുന്നത്. cpm നേതൃത്വത്തിലാണ് പാനൂരിൽ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാണ് ആരോപണം ഉന്നയിക്കുന്നത്.
അവിടെ ആർക്കെതിരെയാണ് കലാപം നടത്താനുള്ളത്? ആ മണ്ഡലം ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ വിജയിച്ചു വരാൻ പോകുന്ന മണ്ഡലമാണ്. സാധാരണഗതിയിൽ ഒരു തരത്തിലുള്ള ആശങ്കയും LDFിനില്ല. LDFിലെ പ്രമുഖ കക്ഷിയാണല്ലോ CPIM. ആ CPIM-ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെക്കുറിച്ച് യാതൊരാശങ്കയും ആ മണ്ഡലത്തിലില്ല. പിന്നെ എന്തിനാണ് മറ്റു തരത്തിലേക്ക് നീങ്ങുന്നത്? ഇത് CPIM-ഉമായി യാതൊരു ബന്ധവുമില്ല എന്ന് cpm തന്നെ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞ കാര്യമാണ്. പിന്നെ രാഷ്ട്രീയമായ ആരോപണങ്ങൾ അത് സാധാരണഗതിയിൽ ഉയർത്തുന്നു എന്ന് മാത്രമേ ഈ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് കാണേണ്ടതായിട്ടുള്ളൂ.